Twenty four.
Hi പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, welcome to Kasargod. ഇവിടെ അന്തരീക്ഷത്തിൽ നല്ല കൊടും ചൂടാണ്, വെട്ടി വിയർക്കുന്ന വെയിലാണെങ്കിലും അന്തരീക്ഷത്തിൽ മാത്രമല്ല അത് ഇവിടെ തിളച്ചു മറിയുന്ന രാഷ്ട്രീയ മാപിനിയിലും താപനില നൂറ് ഡിഗ്രിയാണ്. ഇവിടെ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഏഴ് ഭാഷകളുടെ ഈ സംഗമഭൂമിയിൽ എടുപ്പതാണ് ചോദ്യങ്ങൾ. അത് രാജ്മോഹൻ ഉണ്ണിത്താൻ രണ്ടാം ഊഴമുണ്ടോ? ഒരിക്കൽ കൈവിട്ട് ഇടതുകോട്ട തിരിച്ചു പിടിക്കാൻ സി പി എം നടത്തുന്ന ശ്രമങ്ങൾ വിജയിക്കുമോ? ബി ജെ പിക്ക് വോട്ടെത്ര? അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ഈ മണ്ണിൽ നിൽക്കുമ്പോൾ തോന്നുന്നു. അപ്പോൾ ഇവിടെ കാഞ്ഞങ്ങാട് പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും കേരളത്തിന്റെ വടക്ക് നിന്നും നമ്മൾ ഒരു മണ്ഡലയാത്ര പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൂട്ടി തുടങ്ങുകയാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ വായോ, ഇവിടെ രാഷ്ട്രീയം പറയാം. അപ്പോ നമ്മുടെ പ്രിയപ്പെട്ട Kasargod ഇവിടെ എത്തിയിട്ടുണ്ട്. എൻഡോസൾഫാൻ ഇവിടെ ദീർഘനാളായി സമരത്തിലുള്ള എൻഡോസൾഫാൻ ദുരിതബാധിതർ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട അതിഥികൾ D C C vice president Shri B P Pradeep Kumar, C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം Shri V V Rameshan, B J P ജില്ലാ cell coordinator Shri N Baburaj എന്നിവരാണ്. നമ്മൾ ആദ്യം ഒരു റൗണ്ട് അതിഥികളിലേക്ക് പോകുന്നു, അതിനുശേഷം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്കും ഓഡിയൻസിലേക്കും തന്നെയാണ്. ശ്രീ വി വി രമേശൻ, ഇവിടെ കഴിഞ്ഞ തവണ രാജ്മോഹൻ ഉണ്ണിത്താന്റെ വിജയം ഒരു വൺ ഡേ മാജിക്കാണ് എന്ന് നിങ്ങൾ പറയുമ്പോൾ ഇക്കുറി അത് വൺ ഡേ മാജിക് അല്ല, ഭൂരിപക്ഷം നേരെ ഇരട്ടിയാക്കും എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ ആത്മവിശ്വാസം. നടക്കുമോ?
ഇക്കുറി മണ്ഡലം ഇടതുപക്ഷം തിരിച്ചു പിടിക്കും.
എന്തുകൊണ്ടാണ്?
ഈ മണ്ഡലത്തിന് ഒട്ടേറെ പാരമ്പര്യമുണ്ട്.
ഉം.
മഹാനായ എ കെ ജിയെ, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പറയുന്നതാണ്, പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗമുണ്ടെങ്കിൽ നെഹ്റുജി അന്ന് മറ്റെല്ലാ പരിപാടികളും കട്ട് ചെയ്തിട്ട് ആ പ്രസംഗം കഴിയുന്നവരെ ഇരിക്കുമായിരുന്നു.
ഉം. ഉം. ഉം.
ആ പ്രതിപക്ഷ നേതാവിനെ പാർലമെൻറ്റിലേക്ക് അയച്ച മണ്ഡലമാണ് Kasargod.
അതെ,
ആ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ ഇക്കുറി ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ വൻ ഭൂരിപക്ഷത്തോടു കൂടി പാർലമെൻറ്റിലേക്ക് പോകും എന്നതാണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ഇപ്പോൾ നൽകുന്ന സന്ദേശം.
അല്ല, ഇത് അതൊരു വൺ ഡേ മാജിക്കാണെന്ന് പറയാൻ കാരണം എന്താണ്?
കഴിഞ്ഞ പ്രാവശ്യം വന്നത് പൊതു കഴിഞ്ഞ പ്രാവശ്യം ഒരു സുനാമി അടിക്കാൻ രാജീവ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്നുള്ളൊരു കാറ്റായി.
ആ
ഇക്കുറി രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞിട്ടുണ്ട് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഇല്ല എന്ന നിലയിലാണ് അദ്ദേഹം.
ആ
കാരണം ഇത് കഴി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഒരു മുന്നണി വരും, ഒരു മുന്നണി കാണാൻ ഇനി പ്രാധാന്യം.
ആ
ആ മുന്നണി രാഷ്ട്രീയത്തിൽ ആരാണ് പ്രധാനമന്ത്രി ഇപ്പോൾ പറയാൻ കഴിയില്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലേ പറയാൻ കഴിയും.
അതെ
ആ ഒരു അന്ത കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു അന്തരീക്ഷം ഇന്ന് നിലനിൽക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് കഴിഞ്ഞ ആ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് പോയ പതിനെട്ട് എം പിമാരും ആ പതിനെട്ട് എം പിമാരും കഴിഞ്ഞ അഞ്ച് വർഷക്കാലം എടുത്ത നിലപാടുകളുണ്ട്. ആ നിലപാടുകൾക്കുള്ള ഒരു മറുപടിയായിരിക്കും ഇക്കുറി കേരളത്തിലെ ജനങ്ങൾ നൽകുന്നത്. കാരണം കഴിഞ്ഞ കേരളത്തെ ബാധിക്കുന്ന ഒട്ടേറെ വിഷയങ്ങൾ വന്നപ്പോൾ മൗനം പാലിക്കുകയായിരുന്നു. ഒരർദ്ധ ബി ജെ പിയോടൊപ്പമുള്ള ആ കൂട്ടുകെട്ടാണ് പാർലമെന്റിനകത്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. കേരള വിരുദ്ധ നിലപാടുകളാണ് യു ഡി എഫിൻ്റെ എം പിമാർ അവിടെ.
ചെയ്ത് അപ്പൊ അതിനുള്ള മറുപടി ഉണ്ടാവും ഈ ഇലക്ഷൻ എന്നാണ് പറഞ്ഞത്.
തീർച്ചയായും ആ മറുപടി ഇക്കുറി ഉണ്ടാവും.
ശരി, ശ്രീ പ്രദീപ് കുമാർ.